നമസ്കാരം. ലോസ് ആഞ്ചൽസിനെ ഞെട്ടിച്ചു കൗണ്ടി ഷെരീഫ് വകുപ്പിന്റെ പരിശീലന കേന്ദ്രത്തിൽ വൻ സ്ഫോടനമുണ്ടായി. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഈ അപകടത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ലോസ് ആഞ്ചലസ് സിറ്റി ഹാളിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെയുള്ള ബിസ്കൈല സെന്റർ അക്കാദമി ട്രെയിനിംഗ് കേന്ദ്രത്തിലാണ് സംഭവം. U S attorney general Pam Bondi മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ലോസ് ആഞ്ചലസ് കൗണ്ടി ഷെരീഫ് വകുപ്പ് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമല്ല. ബോംബ് സ്ക്വാഡ് സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനിടെ കേന്ദ്രത്തിന്റെ പാർക്കിംഗ് സ്ഥലത്താണ് സ്ഫോടനമുണ്ടായതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവസ്ഥലം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. F B I, Bureau of Alcohol, Tobacco, Airforce and Explosive എന്നിവരുൾപ്പെടെയുള്ള ഫെഡറൽ ഏജൻസികൾ അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ലോസ് ആഞ്ചലസ് കൗണ്ടി ഷെരീഫിന്റെ വകുപ്പിന്റെ ഹോമിസൈഡ് ഡിറ്റക്റ്റീവുകളാണ് മരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത്. സ്ഫോടനത്തിൽ മറ്റാർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് ഷെരീഫ് റോബർട്ട് ലൂണ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഭവസ്ഥലം സുരക്ഷിതമാക്കാൻ നാല് മണിക്കൂറിലധികം സമയമെടുത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിച്ച ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും ആർസൺ എക്സ്പ്ലോസീവ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഈ വ്യക്തികൾക്ക് വർഷങ്ങളുടെ പരിശീലനമുണ്ട്. അവർ മികച്ച വിദഗ്ധരാണ്. നിർഭാഗ്യവശാൽ എനിക്ക് മൂന്ന് പേരെ നഷ്ടപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാമെന്നും ലൂണ കൂട്ടിച്ചേർത്തു. ലോസ് ആഞ്ചലസിൽ വലിയ ആശങ്ക സൃഷ്ടിച്ച ഈ സ്ഫോടനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതേസമയം സ്ഫോടനവും അതിനെ തുടർന്നുണ്ടായ മരണങ്ങളും ലോസ് ആഞ്ചലസ് കൗണ്ടിയിലുടനീളം ഞെട്ടലുളവാക്കി. കൗണ്ടി കെട്ടിടങ്ങളിൽ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടി ദുഃഖാചരണം നടത്തുകയും ചെയ്തു. സ്ഫോടനത്തിന്റെ ശക്തി വളരെ കൂടുതലായതിനാൽ ഏകദേശം ഇരുപത്തിയഞ്ച് യാർഡ് അകലെ പാർക്ക് ചെയ്തിരുന്ന ഒരു എസ് യു വി ക്രൂസറിന്റെ ജനാലകൾ തകർന്നു. ബോംബ് നിർവീര്യമാക്കാൻ സ്ക്വാഡ് ഉദ്യോഗസ്ഥർ സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചിരുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. ഈ സമയത്താണ് അപകടം സംഭവിച്ചത്. എന്നിരുന്നാലും അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ ഏജൻസികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ സ്ഫോടനത്തിന്റെ കാരണം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. സ്ഫോടനം മൂലം പരിശീലന കേന്ദ്രത്തിന് വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവത്തിനു ശേഷം ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ സമീപത്തുള്ളതെല്ലാം പരിശോധിക്കുകയും സാധ്യമായ സ്ഫോടക വസ്തുക്കൾ സ്ഥലത്തു നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.